Nicolas Maduro എന്ന പ്രസിഡന്റിനെ സ്ഥാനഭ്രഷ്ടനാക്കിക്കൊണ്ട് അമേരിക്കയിലേക്ക് തട്ടിക്കൊണ്ടുപോയതിനു ശേഷം എന്താണ് വെനസ്വേലയിൽ സംഭവിക്കുന്നതെന്ന് അറിയണം.
അതെ,
ഒപ്പം ഇദ്ദേഹത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ എന്താണ് സംഭവിക്കുന്നത്?
യെസ്, അത് വിചാരണയുണ്ട്. അമേരിക്കയിൽ മാൻഹാട്ടനിൽ തന്നെയാണ് വിചാരണ നടക്കുന്നത് മഡൂറോയുടെ. അപ്പോൾ അതിൽ പറഞ്ഞ ചില കാര്യങ്ങളാണ്. തനിക്കുമേൽ ചുമത്തപ്പെട്ട കുറ്റകൃത്യങ്ങൾ നിഷേധിക്കുകയാണ് വെനസ്വലൻ പ്രസിഡന്റ് nicolas Maduro.
Yes, കഴിഞ്ഞ ദിവസം മയക്കുമരുന്ന്, ആയുധം കയറ്റുമതി, തീവ്രവാദം തുടങ്ങി ഗുരുതര കുറ്റങ്ങൾ ചാർത്തിയാണ് മഡുറോയെ കോടതിയിൽ ഹാജരാക്കിയത്.
എന്നാൽ ആരോപണങ്ങളെ തള്ളിക്കളയുകയും താൻ ഇപ്പോഴും വെനസ്വേലയുടെ പ്രസിഡന്റ് ആണെന്നുമാണ് മഡൂറോ വാദിക്കുന്നത്. പി കെ സുഹൈൽ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. സുഹൈൽ, മഡൂറോയെ സംബന്ധിച്ചിടത്തോളം വിചാരണ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പക്ഷേ തനിക്കെതിരെ ചുമത്തപ്പെട്ട എല്ലാ കുറ്റങ്ങളും നിഷേധിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഈ അവസരത്തിൽ ചെയ്യാനില്ല എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ഇനി വിചാരണ കഴിഞ്ഞുള്ള നടപടികൾ എന്തായിരിക്കും? ഒപ്പം തന്നെ അമേരിക്കൻ ആധിപത്യം അതിപ്പോൾ വെനിസ്വേലയിൽ എങ്ങനെയാണ്? പ്രതിഷേധങ്ങൾ തുടരുന്നുണ്ടോ അവിടെ?
ജിൻസി സൈഫു, തടവുകാരുടെ വേഷത്തിൽ എല്ലാവരെയും കാണിച്ച് തന്നെയാണ് മദുറോയെ യു എസ് കോടതിയിൽ എത്തിച്ചിരുന്നത്. അവിടെ നാല് പ്രധാന കുറ്റങ്ങളാണ് മദുറോയ്ക്ക് നേരെ കോടതിയിൽ ഉയർന്നത്. ഒന്ന് നാർക്കോ ഭീകരവാദം, രണ്ട് കൊക്കൈൻ കടത്താനുള്ള ഗൂഢാലോചന, മൂന്നാമത്തേത് മെഷീൻ ഗൺ അടക്കമുള്ളവ കൈവശം വെച്ചു എന്നുള്ളതും, നാലാമത്തേത് മാരകശേഷിയുള്ള ആയുധങ്ങൾ കൈവശം കരുതി എന്നുള്ള എന്നതുമായിരുന്നു. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ തന്നെ മാൻഹാട്ടൻ കോടതിയിൽ വിചാരണ ആരംഭിച്ചു. എന്നാൽ അതിശക്തമായി തന്നെ ഇതിനെല്ലാം നിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നേരത്തെ സദ്ദാം ഹുസൈൻ കോടതിയിൽ വെച്ചുകൊണ്ട് താൻ ആണ് ഇറാഖിന്റെ പ്രസിഡന്റ് എന്നും കുറ്റങ്ങളെല്ലാം നിഷേധിക്കുന്നു എന്നും പറഞ്ഞതുപോലെയുള്ള കാഴ്ചകൾ. സൈനിക നടപടിയിലൂടെ തന്നെ അമേരിക്ക തടവിലാക്കുകയായിരുന്നു. താനാണ് ബന്ദിയാക്കി, യഥാർത്ഥത്തിൽ അമേരിക്കയാണ് കുറ്റക്കാർ എന്ന് nicolas maduro പറഞ്ഞു. അതേപോലെ തന്നെ ഒരിക്കലും ലഹരി മരുന്ന് സംബന്ധിയായ കുറ്റങ്ങളൊന്നും തന്നെ താൻ ചെയ്തിട്ടില്ല എന്നും അതിശക്തമായി തന്നെ വാദിച്ചു. മദുറോയുടെ ഭാര്യയെയും അതേപോലെ ഈ ന്യൂയോർക്കിലെ കോടതിയിൽ തന്നെ ഹാജരാക്കിയിരുന്നു. നിരപരാധിയാണ്, കുറ്റമൊന്നും ചെയ്തിട്ടില്ല, മാന്യമായ വ്യക്തിയാണ്, താൻ ഇപ്പോഴും വെനസ്വേലയുടെ പ്രസിഡന്റാണ് എന്ന് nicolas maduro കോടതിയിൽ അഭിഭാഷകൻ മുഖേന വ്യക്തമാക്കുന്നു. മാൻഹാട്ടനിലെ ഫെഡറൽ കോടതിയിലാണ് രണ്ടുപേരെയും ഹാജരാക്കിയിരുന്നത്. ഇത് ഇപ്പോൾ തീരുമാനമായിട്ടില്ല. മാർച്ച് പതിനേഴിന് വീണ്ടും പരിഗണിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതിയിൽ നിന്നും നിലവിൽ നടപടിക്രമങ്ങൾ അവസാനിച്ചിട്ടുള്ളത്. ഈ കോടതിക്ക് പുറത്ത് ഏറ്റവും പ്രധാനമായുള്ള കാര്യം അനുകൂലമായും പ്രതികൂലമായും മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിരുന്നു എന്നുള്ളതാണ്. നിലവിൽ വെനസ്വേലയിലേക്ക് വരികയാണെങ്കിൽ താൽക്കാലിക പ്രസിഡന്റായി വൈസ് പ്രസിഡന്റായിരുന്ന ഡെൽസി റോഡ്രിഗസ് ചുമതലയേറ്റിരിക്കുന്നു. എന്നാൽ അവർ ഇപ്പോൾ മദുറോയുടെ വഴി തന്നെ പിന്തുടരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അമേരിക്കക്കെതിരെ എന്തൊക്കെയാണ് ചെയ്യാൻ പോവുക എന്നുള്ള കാര്യം നിലവിൽ ഇതുവരെ ഒന്നും ഡെൽസി സൂചിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ തനിക്കെതിരെ നീങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ നീങ്ങുകയാണെങ്കിൽ മദുറോയേക്കാൾ വലിയ ഗതിയാണ് വരാനിരിക്കുന്നത് എന്ന് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പോൾ കാരക്കസിൽ വീണ്ടും ചില വെടിവെപ്പുകളും ഒക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ആരാണ് വെടിവെച്ചത്, എന്താണ് അതിനുള്ള പിന്നിലുള്ള കാര്യം എന്നതൊന്നും വ്യക്തമായിട്ടില്ല. ഒരു ഡ്രോൺ കാരക്കസിന് മുകളിൽ പറന്നു എന്നും അതിനെ വെടിവെച്ചതാണ് എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് എന്നതിനെ കുറിച്ചുള്ള കൂടുതൽ വ്യക്തത വരും മണിക്കൂറുകളിൽ മാത്രമേ ഉണ്ടാകൂ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
ശരി, വി കെ സുഹൈലാണ് വിവരങ്ങൾ നൽകിയത്. മഡൂറോയ്ക്ക് ഇനി തടവിൽ വിചാരണക്കാലം അതികഠിനമായിരിക്കുമെന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ വെനസ്വേലയുടെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ചുള്ള അനിശ്ചിതത്വം ഇപ്പോഴും നിലനിൽക്കുകയാണ്. വെനസ്വേല മാത്രമല്ല, ഒരു പക്ഷേ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാകെ ആ ഒരു അനിശ്ചിതത്വമുണ്ട്.
തീർച്ചയായും ഒരു അസ്ഥിരത അവിടെ ഉണ്ടാകും. ഇനിയിപ്പോൾ പുതിയൊരു പാവ സർക്കാരിനെ അവിടെ നിയോഗിച്ചാൽ തന്നെയും എത്ര നന്നായി അതിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അല്ലെങ്കിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വരണം. ഒരു തെരഞ്ഞ ആ ഒരു തെരഞ്ഞെടുപ്പ് വന്ന് ജനം ഒരു നേതാവിനെ, ഒരു പ്രസ് പുതിയ പ്രസിഡന്റിനെ, അധികാരിയെ തെരഞ്ഞെടുത്ത് അങ്ങനെ ഒരു സിസ്റ്റം വരണം.
അതിനുള്ളൊരു സാധ്യത വളരെ പെട്ടെന്നില്ലെന്ന് തോന്നുന്നു.